ഹായ് ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ അതാണ് സൺഡേ സ്പെഷ്യലായിട്ട് എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ.
സ്നാക്സ്.
ഒരു ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
അമ്മല്ലേ, അമ്മ സ്നാക്സ് ഉണ്ടാക്കുക.
ഇന്ന് ഞായറാഴ്ചയുണ്ട് ബിരിയാണി ഉണ്ടാക്കാന്നുള്ള തീരുമാനത്തിലാണ് കേട്ടോ. അച്ഛൻ അതിനുള്ള അരിയും ചിക്കനൊക്കെ വാങ്ങിയിട്ട് വരുന്ന കൂട്ടത്തിൽ ഇതാ സിപ്പപ്പും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ സിപ്പപ്പ് ആദ്യം കഴിക്കുക, എന്നിട്ട് തുടങ്ങാം ബാക്കി പരിപാടിയെന്ന്. അപ്പോൾ അതാ അത് കഴിക്കുകയാണ്. പിന്നെ അത് കഴിക്കൽ കഴിഞ്ഞിതാ ഓരോ പരിപാടി തുടങ്ങായി കേട്ടോ. ഞാനുണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയും ലച്ചു ഇതാ അതിനുള്ള ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കുകയാണ്. ഞാൻ അരിയൊക്കെ കഴുകി ഇതാ അടുപ്പത്ത് വെക്കുകയാണ്. വീഡിയോ കാണുന്നവർ വിചാരിക്കും ഇത് ശരിക്കും ഇങ്ങനെയാണോ ബിരിയാണി ഉണ്ടാക്കുകയെന്ന്. ഇത് എനിക്കറിയാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ അതിൽ കുറേ ഫാൾട്ടൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഞാനിങ്ങനെ അധികം വയ്ക്കാറൊന്നുമില്ല, ഇങ്ങനത്തെ ബിരിയാണിയും കാര്യങ്ങളൊന്നും ഞാൻ വയ്ക്കാറില്ല. ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കണേ. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന്. ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. വൈകുന്നേരത്തേക്ക് കുട്ടികൾക്ക് സ്നാക്സ് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടി ഇതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ.
ഇതിൻ്റെ ഇടയിൽ മണിക്കുട്ടി അതാ ശംഖുപുഷ്പം പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതാ അത് പൊട്ടിക്കുകയാണ്. അധിക ദിവസം ഇതിൻ്റെ വെള്ളം തന്നെയാണ് കേട്ടോ കുട്ടികൾക്ക് കൊടുത്തയക്കാറ്. ചിലപ്പോൾ ചിന്നുട്ടി പറയും അതിൽ പഞ്ചസാര ഇട്ട് വേണം എന്നൊക്കെ പറയും. ചിലപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ അങ്ങനെ കൊടുത്തയക്കാറാണ് പതിവ്. ഇതിൻ്റെ ഇടയിൽ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ കഴുകിയെടുക്കുകയാണ്. ഇനി ഇത് അരിഞ്ഞെടുക്കണം. അവൾക്ക് കണ്ണിക്കാവെന്ന് പറഞ്ഞപ്പോൾ വേഗം പോയി കണ്ണടയൊക്കെ എടുത്ത് കൊടുന്ന് ചതയ്ക്കാണ് ആള്. എങ്ങനെയാവും, എന്താണ് വേവ് പാകമാകുമെന്നൊക്കെ നോക്കാല്ലേ. നോക്കി നോക്കട്ടെ. ആ വേവൊക്കെ പാകമായിട്ടുണ്ട് കേട്ടോ. നോക്കി നോക്കാം, ഒന്ന് ഇളക്കി നോക്കാം.
ഇത് ചോറിൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി മൂപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ റൈസ് റെഡി ആയിട്ടുണ്ട്. അതിക്കിടാനുള്ള ഉള്ളി റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. മൂപ്പിച്ചിടാനുള്ള ഉള്ളി റെഡി ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിനി ചിക്കൻ വെക്കാം.
പിന്നെ റൈസൊക്കെ ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പും ഉള്ളിയൊക്കെ ഇട്ട് അതൊന്ന് ഡെക്കറേഷൻ ചെയ്തു. അങ്ങനെ ബിരിയാണിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ അതാ റൈസ് വേറൊരു പാത്രത്തേക്ക് മാറ്റി അതിൻ്റെ മുകളിൽ മല്ലിച്ചപ്പും ഉള്ളി മൂപ്പിച്ചതൊക്കെ ഇട്ടു കേട്ടോ. അപ്പോഴാണ് ആലോചിച്ച് ചിക്കൻ അതിലിട്ടിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ വേഗം പിന്നെ ചിക്കനൊക്കെ അതിലിട്ട് ഇളക്കി റെഡിയാക്കി വെച്ചു. ഇതിൻ്റെ ഇടയിൽ ചിന്നുട്ടിക്ക് എരിവ് പറ്റില്ല, അപ്പോൾ അവൾക്കുള്ളത് വേറെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മണിക്കുട്ടനാണ് കേട്ടോ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തത്. അവനെന്തായാലും അവൻ്റെ അഭിപ്രായം നല്ല അഭിപ്രായമായിരുന്നു, അവന് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ചിന്നുട്ടിക്കും കൊടുത്തു. അവൾക്ക് പിന്നെ എരിവില്ലാത്തതായിരുന്നു കേട്ടോ കൊടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കഴിച്ചു. ഇതിൻ്റെ ഇടയിൽ ഇതാ വേറൊരു പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.